ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നിർണായകമായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് നാളെ ആരംഭിക്കാനിരിക്കുകയാണ്. നാളെ വൈകിട്ട് 3:30 മുതൽ ഓൾഡ് ട്രാഫോർഡിലാണ് നാലാം ടെസ്റ്റ്. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഒരു do or die മത്സരം തന്നെയാണിത്. ഈ പരമ്പരയിൽ ഇന്ത്യയുടെ നിലനിൽപ്പ് തന്നെ തീരുമാനിക്കുക ഈ നാലാമത്തെ ടെസ്റ്റ് മത്സരമാണ്. നിലവിൽ പരമ്പരയിൽ 2-1 ഇന്ത്യ പിന്നിലാണ്. നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായി ചില ചോദ്യങ്ങൾ ഇന്ത്യൻ ടീം മാനേജ്മെന്റിനെ കുഴപ്പിക്കുന്നുണ്ട്. ഇവയ്ക്ക് ഉത്തരം ലഭിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണ്. ടീം മാനേജ്മെന്റിന് തലവേദനയാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ മലയാളി താരം കരുൺ നായർക്ക് ഒരു അവസരം കൂടി നൽകണോ അതോ സായി സുദർശനെ പകരം കൊണ്ട് വരണമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. 8 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ദേശീയ ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ട കരുണിന് തനിക്ക് ലഭിച്ച അവസരം വേണ്ടതുപോലെ മുതലാക്കാനായിട്ടില്ല. ഈ സാഹചര്യത്തിൽ കരുണിന് ഇനി ഒരു അവസരം കൊടുക്കണോ അതോ സായിയെ ഇറക്കണോ എന്ന സംശയം ഇന്ത്യയെ അലട്ടുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം, പരിക്ക് കാരണം Indian seam bowling allrounder Nitish Kumar ശേഷിച്ച 2 ടെസ്റ്റുകളിൽ നിന്നും പിന്മാറിയിരുന്നു. കഴിഞ്ഞ 2 ടെസ്റ്റുകളിലും അദ്ദേഹം പ്ലേയിങ് 11-ന്റെ ഭാഗമായിരുന്നു. നിതീഷിന് പകരം ആരെന്നതാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ചോദ്യം. ടീമിലെ മറ്റൊരു പ്രധാനപ്പെട്ട സീം ബോളിംഗ് ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറാണ്. നേരത്തെ ആദ്യ ടെസ്റ്റിൽ അദ്ദേഹം കളിച്ചിരുന്നു. ഇതിൽ ഫ്ലോപ്പായ ശേഷം ഷാർദുലിനെ ഒഴിവാക്കിയാണ് നിതീഷിനെ കൊണ്ടുവന്നത്. മറ്റൊന്ന്, ഓൾഡ് ട്രഫോർഡിലെ പിച്ച് അല്പം സ്ലോ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ 3 സ്പിന്നർമാർ അടങ്ങുന്ന ടീം കോമ്പിനേഷൻ പരീക്ഷിക്കണമോ എന്നും ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. ഓൾറൗണ്ടർമാർ കൂടിയായ ജഡേജയും സുന്ദറുമായിരുന്നു കഴിഞ്ഞ 2 മത്സരങ്ങളിലും ഇന്ത്യയുടെ പ്രധാന സ്പിന്നർമാർ. മാഞ്ചസ്റ്ററിൽ ഇവർക്കൊപ്പം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവിനെ കൂടി പ്ലേയിങ് 11-ൽ കളിപ്പിക്കണമോ എന്നും ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം പരിക്കേറ്റ ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർ അർഷ്ദീപ് സിംഗിന് പകരം മറ്റൊരു ബോളറായ അൻഷുൽ കംബോജിനെ ടീമിലേക്ക് വിളിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പകരം മാഞ്ചസ്റ്ററിൽ കംബോജിനെ ഇറക്കണമോ എന്നതും ഇന്ത്യയുടെ മുന്നിലുള്ള പ്രധാന ചോദ്യമാണ്.